വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi നഗരസഭയിൽ ചെയർപേഴ്സണിനെതിരെ UDFന്റെ അവിശ്വാസം. ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും പാലക്കാട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവിശ്വാസം കൈമാറിയെന്നും UDF കൗൺസിലർമാർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അവിശ്വാസം പാസാകുമെന്ന വിശ്വാസം ഉണ്ടെന്നും കൗൺസിലർമാർ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതി, കുടിവെള്ള പദ്ധതി, തെരുവ് വിളക്ക് പദ്ധതി അട്ടിമറിക്കൽ തുടങ്ങിയ ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയർപേഴ്സൺ നടപ്പാക്കുന്നുവെന്നാരോപിച്ചാണ് UDF കൗൺസിലർമാർ അവിശ്വാസം കൊണ്ടുവന്നത്. പാലക്കാട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവിശ്വാസം കൈമാറിയെന്നും കൗൺസിലർമാർ പറഞ്ഞു. അധികാരത്തിന്റെ ധാർഷ്ട്യമാണെന്നും ഭരണപക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നതെന്നും ഇതിനാൽ ജനം ആഗ്രഹിക്കുന്ന പോലെ വികസനം എത്തുന്നില്ല, ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചെയർപേഴ്സണുമേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അവിശ്വാസം പാസാകുമെന്ന വിശ്വാസം തങ്ങൾക്കുണ്ടെന്നും UDF കൗൺസിലർമാർ പറഞ്ഞു.
pattambi മുനിസിപ്പൽ ഭരണസമിതിക്കെതിരായിട്ട്, LDFന്റെ ഭരണസമിതിക്കെതിരായിട്ട് UDF എന്ന് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ചെയർപേഴ്സന്റെ പ്രധാനമായും കാരണങ്ങൾ നിരവധി ഉണ്ടെങ്കിലും പ്രധാനമായും എടുത്തു പറയുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഒരു ലക്കും ലഗാനും ഇല്ലാതെ ചട്ടവിരുദ്ധമായിട്ടുള്ള ചെയർപേഴ്സണ് മുൻകൂർ അനുമതി, ലക്ഷങ്ങൾ മുൻകൂർ അനുമതി കൊടുക്കുന്നതിന് എതിരായിട്ട്, രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഈ വേനലിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് അതിനെതിരായിട്ട് നിഷ്ക്രിയമായ സമീപനം കാണിക്കുന്ന നിലപാടിനെതിരായിട്ട്, അതുപോലെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുകയാണ്. ഇഷ്ടക്കാരെ തിരികെ കയറ്റി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കുറേ അപേക്ഷകർക്കുണ്ടെങ്കിലും അതൊന്നും നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അവനവൻ്റെ ആളുകളെ തിരികെ കയറ്റുന്ന ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുന്നതിനെതിരായിട്ട് എല്ലാം UDF ഇന്ന് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ C സംഗീത, K Basheer, Saithalavi Vadakkethil, Muneera, Mustafa എന്നിവർ പങ്കെടുത്തു.